ഉന്നതമായ നാമത്തിന് കർത്താവിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ വർഷം അങ്ങയുടെ അർപ്പിച്ച പൗരോഹിത്വനോടെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പക്ഷെ വർഷം ഞങ്ങൾ നടത്തിയ വർഷം മനുഷ്യർ പങ്കിട്ട് പ്രാർത്ഥിച്ച ജ്യോമാല ശക്തിയുടെ അടിസ്ഥാനത്തിന് അങ്ങയുടെ മക്കളുടെ കണ്ണുനീര് ഏറ്റെടുക്കണമേ ഇന്നത്തെ ദിവസത്തിനെ മുഴുവൻ വേദനകളെ മുഴുവൻ ഭാരങ്ങളെ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു രോഗികളെ അങ്ങ് സുഖപ്പെടുത്തുന്ന കർത്താവേ സുഖം പ്രാപിക്കാൻ നീ ആഗ്രഹിക്കുന്നു എന്ന് ചോദിച്ച കർത്താവേ അങ്ങേക്ക് മനസ്സുണ്ട് എന്നെ സുഖമാക്കാൻ കഴിയുമെന്ന് പറഞ്ഞ കുട്ടരോഗിയുടെ കൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എനിക്ക് മനസ്സുണ്ട് നീ എന്ന് നീ കുട്ടരോഗിയോട് പറഞ്ഞു എന്നെ തന്നെ വെള്ളത്തിലേക്കൊരിക്കലും ആരുമില്ലെന്ന് രോഗി പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ നിനക്കൊണ്ടെന്ന് നീ മറുപടി പറഞ്ഞു ഞങ്ങളുടെ രോഗങ്ങളാണ് അവൻ ഏറ്റെടുത്തത് പാപങ്ങൾക്ക് വേണ്ടി അവൻ പരിഹാരം ചെയ്തു എന്നുള്ള ചെയ്ത കർത്താവേ എന്റെ പേരാണ് ഞങ്ങളുടെ എന്നുള്ളത് എന്റെ രക്ഷയുടെ വലതുകരം ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബങ്ങൾ അവർ വെക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ക്ഷയുടെ ആണിപ്പെടാർന്ന് അത്ഭുതകരം രോഗങ്ങൾ വെക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ അങ്ങടെ മക്കള് ഇന്ന് യാത്ര ചെയ്യുന്ന ഓരോ സ്ഥലങ്ങളും അങ്ങടെ മക്കള് ഇന്ന് ഒപ്പിടുന്ന ഓരോ രേഖകളും അങ്ങ് അങ്ങയുടെ മക്കള് ഇന്ന് കൈമാറുന്ന രേഖകള് എല്ലാം നീ ആസ്വദിക്കണേ കർത്താവേ ഓരോരോ വിഷയങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കള് വേദനിക്കുന്ന വേദനകള് എത്തികളിലെ ഭീഷണികള് ഓരോരോ കാര്യങ്ങള് ടൈം ബൗണ്ടായിട്ട് നടക്കേണ്ട കാര്യങ്ങള് കൊടുത്തിരിക്കുന്നവര് ബയോപ്സി കൊടുത്തിരിക്കുന്നവര് ആയിട്ടുള്ള ചേച്ചിമാര് ആശുപത്രി പോകുന്നവരെ മക്കള് ആശുപത്രിയിൽ പോകുന്നവരെ അവർക്കെല്ലാം മറുപടികളും റിസൾട്ടും കിട്ടാൻ രോഗങ്ങളൊന്നുമില്ല കുഞ്ഞും അമ്മയും സുഖമാണോന്ന് കേൾക്കാൻ കർത്താവ് ഞങ്ങൾ അങ്ങയുടെ ദൃശ്യം അങ്ങോട്ട് നാമത്തിൽ കൊതിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിന്റെ കരണ പ്രസാദിക്കട്ടെ ദൈവത്തിന്റെ കരണ പ്രസരിക്കട്ടെ കൊച്ചുമുഴ ഉള്ളംകാലം വരെ കർത്താവിന്റെ രം പടരട്ടെ എല്ലാ കോശങ്ങളിലും പേസുകളിലും കർത്താവിന്റെ രം പടരട്ടെ ഇന്ന് കയറുന്ന ഓഫീസുകള് ഇന്ന് കയറുന്ന എഴുതുന്ന പരീക്ഷകള് ഇന്ന് വരുന്ന റിസൾട്ടുകള് ഇന്ന് വരുന്ന ഇമെയിലുകള് ഇന്ന് വരുന്ന മറുപടികളെല്ലാം കർത്താവ് നിനക്ക് തന്ന അനുഗ്രഹമായി മാറിട്ട് പ്രാർത്ഥിക്കുന്നു ദൈവ നീ സഞ്ചരിക്കുന്ന വഴികള് നീ സഞ്ചരിക്കുന്ന വാഹനങ്ങള് നീ സംസാരിക്കുന്ന വ്യക്തികള് നിനക്ക് കിട്ടുന്ന ഉത്തരങ്ങള് നീ പ്രതീക്ഷിക്കുന്ന എല്ലാ നന്മകളും എന്റെ ദൈവം നിനക്ക് പ്രധാനം ചെയ്യട്ടെ നിത്യം പിതാകുമ്പോത്തൊന്നും പരിശുദ്ധാത്മ സ്വരേശ്വര നീക്കുവാമി എന്റെ പ്രിയപ്പെട്ടവരെ വചന എപ്പോഴും ഏർ പരിശുദ്ധാത്മാവിന്റെ കൂടെ വായിക്കാൻ പറ്റത്തുള്ളൂ നമ്മളെ വചനം വായിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പലരുടെ കൂടെയാണ് വായിക്കേണ്ടത് ഒരാളിൻ്റെ കൂടെ മാത്രമേ അത് ഭജനം വായിക്കാൻ പറ്റുള്ളൂ അത് എഴുതിയ ആളിൻ്റെ കൂടെ മാത്രമേ വായിക്കാൻ പറ്റുള്ളൂ കാര്യം എഴുതിയ ആള് ആ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആ ഓൺ ടൈമിൽ ഓൺലൈനിലാണ് നമുക്കത് തർജമ ചെയ്തു തരുന്നത് എന്താണ് എന്താണ് അത് എഴുതുമ്പോൾ തെയ്യം ഉദ്ദേശിക്കുന്നത് പക്ഷെ താങ്കൾ പറയാം അപ്പം നമ്മൾ കുറേ ഇങ്ങനെ ദൈവത്തിന്റെ വചനങ്ങൾ കേൾക്കാൻ കുതിച്ചും ആഗ്രഹിച്ചും ദൈവത്തെ സ്നേഹിച്ചും അത് ദൈവത്തിന്റെ മഹത്വത്തിനു വേണ്ടി നടപ്പില് വരുത്താൻ ഉദ്ദേശിച്ചും ഒക്കെ നമ്മളൊരു സത്യസന്ധത ദൈവത്തിന് പിടികിട്ടും അങ്ങനെ ഒരു സത്യസന്ധത കഴിഞ്ഞാൽ ആണ് അതൊക്കെ പശുത്വാത്മാവിൻ്റെ സഹായത്തെ വായിക്കാൻ പറ്റുന്നത് ഇപ്പം നമുക്ക് ഇപ്പം ഈ മെന്റലി ചാലഞ്ച്ഡ് ഫിസിക്കലി ഹാൻഡി ക്യാപ്ഡായിട്ടുള്ള കുട്ടികളില്ലേ അവർക്കൊരു സ്ക്രൈബുണ്ടാകും ഗവൺമെന്റ് അനുവദിച്ചു കൊടുക്കുന്നതാണ് ആ കുട്ടി പറയും ആ കുട്ടിക്ക് എഴുതാൻ വശമില്ലാത്ത കൊണ്ട് പരിശീ വേറൊരു വ്യക്തി എന്ന് പറയുന്ന ആള് എഴുതി കൊടുക്കും ഇതുപോലെ നമുക്ക് വചനം വായനയിൽ നമുക്ക് റീഡർ ഉണ്ടാകണം നല്ലതാണ് ആ റീഡർ എപ്പോഴും അത് എഴുതിയ ആള് തന്നെ ആയിരിക്കണം എന്നാൽ അത് ഓൺലൈനിൽ ഓൺ ടൈമില് ദൈവം എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അത് നമ്മുടെ ഈ ബൈബിൾ തിയോളജിയിലൊക്കെ പറയുന്ന സിസിൽ ലൈവൻ പോലുള്ള സാഹചര്യ അധിഷ്ഠിതമായ പശ്ചാത്തല ബന്ധിയായിട്ടുള്ള അർത്ഥങ്ങൾ കണ്ടെത്തുകയല്ല മറിച്ച് ആ വിഷയത്തെ കുറിച്ച് ദൈവം ദൈവം സംസാരിച്ചിരിക്കുന്നത് മനുഷ്യന്റെ മനസ്സിനോടും മനുഷ്യരാശിയോടുമായതുകൊണ്ട് തന്നെ അത് ഈ കാലഘട്ടങ്ങളിലുള്ള മനുഷ്യന്റെ മനസ്സിനോട് അത് ഇൻട്രാക്ട് ചെയ്യും ഫലവത്തായിട്ട് പോസിറ്റീവായിട്ട് ഇൻട്രാക്ട് ചെയ്യും അപ്പം ഇൻട്രാക്ട് ചെയ്യണമെങ്കിൽ ശരിക്കും ഈ വായിക്കുന്ന വ്യക്തി അതൊക്കെ ഒരു ഒരു പൊതുജ്ഞാനം വേണം ബൈബിളിനെ കുറിച്ചു പിന്നെ കുറച്ച് സ്കിൽഡ് ഫുൾ നോളജ് സ്കിൽഫുൾ നോളജ് ഉണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടി നന്നായിരിക്കും പക്ഷെ സ്കിൽഫുൾ നോളജ് ഭജനോ വചനോ വചനവുമായിട്ട് ഇടപഴകുന്നതിന് നമുക്ക് ആവശ്യമായ സ്കിൽഫുൾ നോളജ് ദൈവത്തോടുള്ള സ്നേഹം തന്നെ ആയിരിക്കണം അതാണ് വിഷയം അല്ലാതെ നല്ല ഡോക്ടറേറ്റ് തീസെഴുതുന്നതിന് വേണ്ടിയുള്ള വിഷയമായി കഴിഞ്ഞാൽ അതൊന്നും ദൈവിക രക്ഷരുന്നില്ല അത് നമ്മൾ എവിടെ എന്തെങ്കിലും ഒരു കണ്ടുപിടിച്ചിട്ടുള്ള ലക്ഷ്യമല്ലേ അത് അത് ഇന്നത് ഒരു അക്കാഡമിക് പർപ്പസ് ആണ് ദൈവത്തിന് അങ്ങനെ അക്കാഡമിക് പർപ്പസ് ഒന്നും ഇല്ലായിരുന്നു മനുഷ്യന്റെ മനസ്സ് രക്ഷപ്പെടണം ദൈവമായിട്ട് ജീവിക്കണം എന്നുള്ള ഒരു രക്ഷാകരമായ പർപ്പസാണ് ബൈബിളിനുള്ളത് ആ രക്ഷാകരമായ പർ പർപ്പസ് ബൈബിൾ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ദൈവം പറഞ്ഞു പറഞ്ഞായിരിക്കും പറയണത് അവരുടെ അക്കാഡമിക് പ്രൊഫിഷ്യൻസിയിൽ നിന്ന് വരുന്ന ഒരു ലോക ജ്ഞാനമായിരിക്കും വരുന്നത് അതുകൊണ്ട് അത് ലോകജ്ഞാനം ആയിരിക്കും രക്ഷാകരമല്ല അങ്ങനെ ഒരു വിഷയമുണ്ട് ഉണ്ട് ശരിയാണ് ഞാൻ പറഞ്ഞു വരുന്നതിന്റെ കാരണം ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇപ്പൊ ഐ ആം ദ ട്രൂത്ത് അങ്ങനെ വചന ഇല്ല ബൈബിളില് അത് എത്രയോ പ്രാവശ്യം നമ്മൾ കേട്ടിരിക്കണാണ് ഐ ആം ദ ട്രൂത്ത് എന്ന് വഴിയും സത്യവും ജീവനും സത്യവും ജീവനും ഞാനും അതിൽ ഒരെണ്ണം കർത്താവ് എന്നടുത്ത് എടുത്തു പറഞ്ഞത് സത്യം ഞാൻ സത്യമാകുന്നു എന്നുള്ളതാണ് എന്നിട്ട് ഉടനെ പറഞ്ഞു സത്യമായത് കൊണ്ട് തന്നെ എന്നിൽ കള്ളമില്ലെന്ന് ഞാനത് എന്റെ നോട്ട് ബുക്ക് എഴുതി വെച്ച് എന്നിൽ കള്ളമില്ലെന്ന് അങ്ങനെ വജ്രം ബൈബിളിൽ ഇല്ല അതിന് പകരം കഴിയാൻ വചനം അതിനേക്കാൾ വലിയ വചനങ്ങൾ ഏറ്റെടുക്കാൻ വേണ്ടിയാണ് അവൻ പ്രത്യക്ഷനായത് ആ പ്രത്യക്ഷറിയുന്നു അവനിൽ പാപമില്ല അതാണ് വിഷയം അവൻ കള്ളമില്ലെന്ന് പറയുന്നതിനേക്കാളും ഷാർപ്പാണ് അവന് പാപില്ലെന്ന് പറഞ്ഞു ഞാൻ സത്യമാണ് എന്നിൽ അസത്യമില്ല എന്നതിന്റെ അർത്ഥം അല്ലെ സിമ്പിളാ അതായത് ഞാൻ സത്യമാകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എൻ്റെ അതിൻ്റെ ഒരർത്ഥം എന്നിൽ അസത്യമില്ലെന്നാണ് അതിന്റെ പ്രായോഗിക അർത്ഥം നിങ്ങൾ അസത്യം ന്യായമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പാടായിരിക്കും എന്നുള്ളതാണ് അതായത് പ്രായോഗികർത്ഥം അതുകൊണ്ടാണ് ആ അർത്ഥത്തിലാണ് ഈശോയെ കുറിച്ച് പറയുന്നത് ഈ യുഹിന് എട്ട് നാല്പത്തിനാലിൽ ഇതിന്റെ മുഴുവനും ഇതിന്റെ ഓപ്പോസിറ്റ് ബ്ലൂ പ്രിന്റ് ഉണ്ട് നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാജിൽ നിന്നും പറയണത് കള്ളം നുണയും ഞാൻ സത്യമാണെന്ന് പറഞ്ഞിട്ട് പിന്നീട് സത്യമല്ലാത്ത വിഷയം ഈശോ കോംപ്രമൈസ് മനുഷ്യൻ പിന്നെ പിന്നെ പറയണത് പിന്നെ നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാചിൽ നിന്ന് ഉള്ളവരാണ് നിങ്ങളുടെ പിതാവിന്റെ ഇഷ്ടം അനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു ഇഷ്ട പിതാ പിശാസിന്റെ ഇഷ്ടിക്കുന്നു അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ് കൊലപാതകാണ് അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല നിലനിൽ ഇപ്പൊ ഞാൻ സത്യമാണെന്ന് പറഞ്ഞതിന് ശേഷം അതിന്റെ കൂടെ വായിക്കാൻ പറ്റുന്ന കറക്റ്റ് എന്താ അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ട് എന്താ നിലനിട്ടില്ല എന്തെന്നാൽ അവനിൽ സത്യമില്ല അവന് സത്യമില്ല കള്ളം പറയുമ്പോൾ കള്ളം പറയും സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത് സ്വന്തം സ്വഭാവം അനുസരിച്ച് നുണയുടെ പിതാവുമാണ് ഒരു പ്രശ്നം കഴിഞ്ഞാല് നമ്മൾ എന്തുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റ് ദൈവാനുഭവം ഇല്ലാത്തതിന്റെ കാരണം നമ്മളെ കാര്യം കാണാൻ വേണ്ടി വേണ്ടിയെങ്കിലും കള്ളം പറയുകയോ പറയേണ്ടി വരികയോ ചെയ്യുന്നതാണ് ഇത് കുഞ്ഞുന്നാളും പോലെ നമുക്ക് ട്രെയിനിങ് ഇല്ലാത്ത കാരണം நம்மளது கண்டிநுத போ